ഇത് പുകല, ഇത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. അവിടെ ചോദിക്കില്ല, അവിടെ വെറ്റില അടയ്ക്കുണ്ട്.
നല്ല അടിപൊളി കശുമാങ്ങയാണ്. ഇവിടത്തെ ഒരു കട.
ഞാൻ രണ്ട് പോപ്പിൻസ് മുട്ടായി.
ഇല്ലില്ല, ഇനി വീട്ടിലെ വെള്ളത്തിൽ ചവിട്ടില്ല, വെള്ളത്തിൽ ചവിട്ടില്ല, വെള്ളത്തിൽ ചവിട്ടിട്ട് പാറ ചവിട്ടിയാൽ തിന്നും. കൊഞ്ചുണ്ട് പാറ.
ഇപ്പോൾ കിലോയ്ക്ക് 500 രൂപ വെച്ചാണ് കൊടുക്കുന്നത്.
500 രൂപ അല്ലേ? നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ? കുറേ എടുക്കുമ്പോൾ 450 തരൂല?
അങ്ങനൊന്നുമില്ല.
പരിചയക്കാർക്കൊന്നും കൊടുക്കൂല നിങ്ങൾ?
ഓ, പച്ചക്കാർക്ക് കൊടുക്കും.
നമ്മൾ പരിചയപ്പെട്ടില്ലേ?
ഓ, കൊടുക്കുമല്ലോ.
അപ്പോൾ 450 തരൂലേ?
ഓ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും rocky's Agri vlogs മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് ഹാർദവമായ സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ കൂടെയുള്ളത് പാലായിൽ നിന്നും വന്നിട്ടുള്ള വിനോദേട്ടനും ഫാമിലിയുമാണ്. അപ്പോൾ ഈ വിനോദേട്ടനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വളരെ ലഘുവായിട്ട് വിനോദേട്ടനെ കുറിച്ചൊന്ന് പറഞ്ഞു തരാം. പണ്ട് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ വിനോദേട്ടൻ്റെ അപ്പനും അപ്പൻ്റെ അപ്പനൊക്കെ എന്ത് ചെയ്തു, പാലായിൽ നിന്നും ഇവിടെ kakkadampoyilലേക്ക് കുടിയേറി പാർത്തവരാണ്. അങ്ങനെ അവരിവിടെ kakkadampoyil തോട്ടേപ്പള്ളി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു 60 ഏക്കർ സ്ഥലം വാങ്ങിയിട്ട് അവിടെ വന്യമൃഗങ്ങളോടെല്ലാം പടവെട്ടി കൃഷി ചെയ്ത് ജീവിച്ചു പോന്നു. അന്നത്തെ കാലത്ത് വിനോദേട്ടൻ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ വിനോദേട്ടൻ ഏകദേശം 25 വർഷമായി ഇവിടെ നിന്ന് പോയിട്ട്. അപ്പോൾ വിനോദേട്ടൻ 25 വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ആദ്യമായിട്ടാണ് kakkadampoyil വരുന്നത്. വരാനുള്ള ഏറ്റവും വലിയൊരു ഉദ്ദേശം എന്ന് പറഞ്ഞാൽ പഴയ ആ ഒരു കളിക്കൂട്ടുകാരെ കാണാനും അതുപോലെ തന്നെ ആ പഴയ ആ ഓർമ്മകളൊന്ന് പുതുക്കാനും പിന്നെ ഒരുപാട് കാലം താമസിച്ചിരുന്ന ആ ഒരു വീടൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ ഒരു kakkadampoyilലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഇവരുടെ ആ ഒരു കൊച്ചു കൊച്ചു സന്തോഷങ്ങളിൽ നമുക്കും പങ്കുചേരാം. അതുപോലെ തന്നെ ഇന്ന് kakkadampoyil വന്ന മാറ്റങ്ങൾ വിനോദേട്ടന് വിശ്വസിക്കാനേ കഴിയില്ല. കാരണം ഇന്ന് kakkadampoyil വലിയ മലയോര ഹൈവേ വന്നു, അതുപോലെ തന്നെ വലിയ വലിയ പാർക്കുകളും വലിയ റിസോർട്ടുകളും ഫാം ഹൗസുകളും എല്ലാം വന്നു. പക്ഷേ അന്നത്തെ കാലത്ത് വിനോദേട്ടൻ പറയാണ് ഇതെല്ലാം നടവഴികളായിരുന്നു, ഇടവഴികളായിരുന്നു, വന്യമൃഗങ്ങളൊക്കെ ഒരുപാടുള്ള സ്ഥലങ്ങളായിരുന്നു എന്നൊക്കെ. ആ വിനോദേട്ടൻ്റെ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോവാണ്. കാരണം ഞാനൊരു 3-4 വർഷമായിട്ടുള്ള ഈ kakkadampoyil സ്ഥിരമായിട്ട് വരാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അന്ന് മുതലേ ഞാൻ ഈ kakkadampoyilൻ്റെ വികസനം ഓരോന്നോരോന്നായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ 25 വർഷങ്ങൾക്ക് ശേഷം ആദ്യമായിട്ട് വന്ന ആ വിനോദേട്ടൻ്റെ ആ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും നമുക്ക് വിനോദേട്ടൻ്റെയും വിനോദേട്ടൻ്റെ ഫാമിലിയുടെയും സന്തോഷത്തിൽ പങ്കുചേരാം.
പട്ടി ഇവിടെ കെട്ടിട്ട് വെച്ചിരിക്കുന്നു.
നീണ്ട 25 വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ അവറാൻ ചേട്ടനും വിനോദേട്ടനും വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. അവർ കണ്ടില്ലേ ആ ഒരു പഴയകാല അനുഭവങ്ങളും ഓർമ്മകളെല്ലാം ഇങ്ങനെ അയവിറക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് മനോഹരമായ കാഴ്ച അറിയത്. ഇത് കണ്ടില്ലേ, അവറാൻ ചേട്ടൻ്റെ വീട്ടിൽ കണ്ടൊരു കൊക്കോമരാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ കായ്ക്കൊരു വയലറ്റ് കളറാണ്. ഞാൻ ആദ്യമായിട്ടാണ് ഈ ഒരു വയലറ്റ് കളറിലെ കൊക്കോ കാണുന്നത്. സാധാരണ ഞാൻ കണ്ടിട്ടുള്ളത് പച്ച കളറിലെ കൊക്കോയാണ്. എങ്ങോട്ടാ പോണേ?
ഇപ്പൊ കാട്ടിൽ പോവാ, തേനൊക്കെ എടുക്കാനേ.
കാട്ടിക്ക് എന്തിനാ പോണേ? തേനെടുക്കാൻ പോവാ? നിങ്ങൾ രണ്ടാളും മതിയോ തേനെടുക്കാൻ?
അല്ല, കെട്ടിയന്മാരുണ്ട്.
കെട്ടിയന്മാരുണ്ട്.
ഓ,
അവർ പോയി എടുത്ത തേനെ നമ്മൾ കന്നാസിൽ കൊണ്ടുവരാൻ പോവാണല്ലേ?
ആ, ഇത് 5-ന്റെ, ഇത് 10-ന്റെ.
ഇതാണ്ട് എത്ര ലിറ്ററിന്റെ കന്നാസാ? ആ 10-ന്റെ. കിലോന് എന്താ വില തേന്?
തേനിപ്പോ കിലോയ്ക്ക് 500 രൂപ വെച്ചാ കൊടുക്കുന്നത്.
500 രൂപ അല്ലേ? നമുക്ക് ഡിസ്കൗണ്ട് ഉണ്ടോ? കുറേ എടുക്കുമ്പോൾ 450 തരൂല?
അങ്ങനൊന്നുമില്ല.
പരിചയക്കാർക്കൊന്നും കൊടുക്കൂല നിങ്ങൾ?
ഓ, പച്ചക്കാർക്ക് കൊടുക്കും.
നമ്മൾ പരിചയപ്പെട്ടില്ലേ?
ഓ, കൊടുക്കുമല്ലോ.
അപ്പോൾ 450 തരൂലേ?
ഓ.
അപ്പോൾ എന്തായാലും നമുക്ക് ഇനി കാട്ട് പോയിട്ട് ഇന്ന് തന്നെ കിട്ടില്ല തേനെ?
ഓ, ഇന്ന് വീട്ടിലിരിപ്പുണ്ട് തേൻ.
അല്ല, ഇന്ന് ഇപ്പം നിങ്ങൾ കാട്ടിൽ കയറിയിട്ട് ഇന്ന് തന്നെ ഈ തേനും കൊണ്ട് വരുമോ?
ഇന്ന് ചിലപ്പോഴാ പോവുള്ളൂ.
ഇന്ന് കാട്ടിൽ നിൽക്കുവോ?
ആ, ഇന്ന് നമ്മൾ പോയലാ നിൽക്കുന്നേ.
ഇന്ന് പുഴയിലാ നിൽക്കണേ?
ആ, പുഴയിൽ കിടക്കാണ്.
ആ, പുഴയിൽ ഇന്ന് രാത്രി കിടക്കും. അപ്പോൾ ആന വന്നാലോ?
ആന വന്നാലൊന്നും പറ്റൂല.
ഇനി ഇതിനപ്പുറത്ത് മറ്റേ ഷാജി അത്ര
പറ്റൂല.
ആ,
പരിചയമില്ല.
ആ
നമ്മൾ അതുപോലത്തെ സ്ഥലത്താണ് നിൽക്കുന്നത്.
ആ, എനിക്ക് അത്ര പരിചയമില്ല.
ഈ കല്ലുംപൊത്തില്ലേ
ആ,
അതുകൊണ്ട് ഇനി വേറെ കയറുന്നത് ഇനി ഞങ്ങളുടെ അവിടെ
അവിടെ.
കല്ലുമ്പത്തിലാ കിടക്കണല്ലേ?
പഴയ സ്ഥലമില്ലേ, അവിടെ പോയി അങ്ങനെ
ആ,
നല്ല സുഖമായിരിക്കുമല്ലോ അപ്പോൾ,
പോയി ഇവരെ കൊണ്ട് ആട്ടിലൊന്ന് പോയി തിരിച്ചു
പിന്നെ
നല്ല തണുപ്പൊക്കെ ആയിരിക്കൂലേ?
ഓ,
ഉണ്ടെന്നാ ഇവര് പറയുന്നത്.
എന്തായാലും നിങ്ങൾ പറഞ്ഞിട്ട് ഞമ്മക്കൊക്കെ വന്ന് നിൽക്കാൻ, ഞമ്മക്കൊക്കെ വന്ന് നിൽക്കാൻ പറ്റും അവിടെ?
ആ, പുഴയിലോട്ട് ഇറങ്ങി പോകുന്നില്ല, ഞാൻ തന്നെ ഇറങ്ങി പോകത്തില്ല.
നിക്കാനൊക്കെ പറ്റും.
അതിനെ ഇവരെ കൂട്ടിയേക്കുന്നത്
പരിചയത്തിൽ നിങ്ങളെ പോലത്തെ പരിചയത്തിലെ ആൾക്കാരുണ്ടെങ്കിൽ പറ്റൂലേ?
ഓ, പറ്റും.
ആ, ഓക്കെ ഓക്കെ, ശരി ശരി.
ഇല്ല.
വാ, ഇവരിന്ന് പുഴയിലാ നിൽക്കണേ, ഇവരിന്ന് പുഴയിലാ നിൽക്കണത്.
പാ കയറി കയറി. ആ, പുഴയിലായിരുന്നു തങ്ങുന്നവര്. ആ, ഇവരുടെ കുടി അവിടാണ്.
ആ, അതെ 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 അതെ.
ലക്ഷ്മിയും ബിന്ദു ഇവര് രണ്ടുപേരെ പോകുന്നത് അല്ലേ?
ചേട്ടാ ചേട്ടാ ഇച്ചിരി കയറ്റി നിർത്താവോ?
ഇവര് രണ്ടുപേരും അതിനകത്ത് കയറ്റി.
കേറാൻ പറ്റൂല.
ആ, കയറി കൈ കയറി, ധൈര്യമായിട്ട് കയറിക്കോ. ആ, അടിപൊളിയല്ലേ?
വല്ലതും ഉണ്ടെങ്കിൽ. ആ, ഇതിൽ ഈ ചോലയുണ്ടല്ലോ, ഈ ചോലയിലുള്ള ആന ഇറങ്ങുന്ന സ്ഥലമായിരുന്നു.
ആ ആ ആ, ആണല്ലേ?
ഈ കുളം ഇവിടെ ഉണ്ട്, വലിയ കുളം. ഇറങ്ങിക്കോ ലക്ഷ്മി, 2 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് പോവാം. വാ, കണ്ടിട്ടൊക്കെ പോവാം. ആ,
നമുക്ക് നടന്നു പോയാൽ മതി.
അത് വരല്ലേ, അത് വരല്ലേ.
കാടായി പോയി.
കാടായി പോയി.
വലിയ കുളമല്ലേ?
വലിയ കുളമുണ്ട്, സ്വിമ്മിംഗ് പൂൾ പോലത്തെ കുളം.
നിങ്ങൾ കാണുന്നുണ്ടോ കുളം?
ഇവരെ ലക്ഷ്മിയൊക്കെ പണ്ട് വന്നിട്ടുണ്ടാവും, അറിയത്തില്ല.
ഞങ്ങളിവിടെ ഉള്ളതല്ലേ, അതുകൊണ്ട് ഞങ്ങൾ കണ്ടോണ്ടിരിക്കുന്നു.
ആ, നിങ്ങളിവിടെ. അതെ, ആ,
അവിടെ ആയിരുന്നു വലിയ കുളം. പിന്നെ കുളം കാടാ മൂടാൻ വലിയ സ്വിമ്മിംഗ് പൂളിനെക്കാളും വലുതാടി ദിവ്യേ.
ഫുൾ കാടാ.
സ്വിമ്മിംഗ് പൂളും കാണണമെങ്കിൽ നിങ്ങൾ പോകണം.
ആ, ഈ വീട്ടിലായിരുന്നു വിനോദേട്ടൻ പണ്ട് താമസിച്ചിരുന്നത്. അപ്പോൾ വിനോദേട്ടൻ്റെ ഒരുപാട് ഓർമ്മകൾ ഉള്ള വീടാണിത്.
ഇവിടെ താമസമുണ്ടല്ലോ.
ഉണ്ട് കള്ളിയങ്കാട്ട് നീലി.
എന്നാ മരപ്പട്ടി കൊണ്ടുവന്നിട്ടേക്കുന്നതാണോ? അല്ലല്ലോ,
ഇതെന്താ സാധനം? മാങ്ങ.
അല്ലെന്നേ, നിലംതെല്ലിക്കായിരിക്കും.
ഇത് ബദാമോ?
അതായത് നിലംതെല്ലിക്ക. ആ, ഇത് മരപ്പട്ടി കൊണ്ടുവന്നിടുന്ന അല്ലേ? നമ്മുടെ വീട്.
എപ്പോഴാ?
ആ, അങ്ങനെ ഈ വന്നു. ഇത് ഇവിടെ ചോലയിൽ വെള്ളം വരുമായിരുന്നല്ലോ, അവിടെ പോയി മേലെ ഒരു ചോല ചോളയിന്ന് ഇവിടെ വരുമായിരുന്നു വെള്ളം. ഇത് കണ്ടോ, ഈ പൈപ്പുണ്ട്. അച്ഛനൊന്നും കാണിക്കുന്നു വേണ്ട.
നിങ്ങൾ ഇന്നിനിപ്പോൾ പുഴ പോയി എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നാട്ടിലേക്ക് തിരിച്ചെത്തുക?
ഞങ്ങളിപ്പോൾ ഒരാഴ്ച കഴിയും.
ഒരാഴ്ച പുഴയിൽ നിൽക്കും.
ഓ,
അപ്പോൾ നിങ്ങൾക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ,
ഭക്ഷണമൊക്കെ നമ്മൾ കൊണ്ടുപോകും.
അരി, ഉപ്പ്, മുളക് എല്ലാ സാധനമുണ്ട്.
ഓ, എല്ലാ സാധനവും. ഓ, പിന്നിപ്പം ഇല്ലെങ്കിൽ നമ്മൾ ഇറങ്ങി വരും.
ആ, അവിടെ നിന്ന് വീണ്ടും അങ്ങാടിക്ക് ഇറങ്ങി വരും.
ഓ.
അപ്പോൾ എത്ര മണിക്കൂർ നടക്കാണ്ടാവും ആ കാട്ടിൽ നിന്ന് അങ്ങാടിക്ക്?
ഓ, കുറേ 2-3 കിലോമീറ്റർ ആയിട്ട് നടക്കാനുണ്ടാവും.
2 കിലോമീറ്റർ 3.
3 കിലോമീറ്റർ നടക്കാനുള്ളൂ അല്ലേ? പക്ഷെ ആ 3 കിലോമീറ്റർ നടക്കാൻ ഒരുപാട് സമയം എടുക്കൂലേ?
എടുക്കും.
ആ
പിന്നെ രാവിലെ ഒരു 7 മണിയൊക്കെ ആകുമ്പം ഇറങ്ങണം. എന്നാലേ പെട്ടെന്ന് എത്തുള്ളൂ.
ആണല്ലേ?
ആ.
അപ്പോൾ ഈ രാത്രി നിങ്ങൾ അവിടെ താമസിക്കുമ്പോഴേ ഈ കടുവയും ആനയും പുലിയൊക്കെ വന്നെന്ത് ചെയ്യുക?
അതിനിപ്പോൾ നമ്മൾ തീ കത്തിക്കുക, പിന്നെ പടക്കം പൊട്ടിക്കുക, അതന്നെ പരിപാടി.
അതന്നെ പരിപാടി.
തീ കത്തിച്ചാൽ പോവും.
ആ
പിന്നെ തീ നല്ലോണം കത്തിക്കണം.
ആ
കത്തിച്ച വേഗം തീയിൻ്റെ പുകയൊക്കെ തട്ടിപ്പോവും.
പോകൂലേ?
തീ പറ്റിയാലും അവർക്കൊന്നും.
അവർക്ക് പറ്റൂലല്ലേ? അത് കണ്ടാൽ പേടിച്ചു പോകും.
ആ പേടിച്ചു.
ആഹാ. നിങ്ങളെ കൂടെ നടന്നാൽ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനും പഠിക്കാനുണ്ടല്ലേ?
ആനെ
അവിടെ പോയിട്ട് എന്താ കണ്ടേ?
അവിടെ വലിയ മടലില് ആന കൊട്ടി വെച്ചേക്കുന്നു. വലിയ വട്ടം മടലിലെ വലിയ വട്ടത്തിലെ ആന കൊട്ടി വെച്ചേക്കുവാ.
എന്ത് ആളെയോ?
ആന
ആന. ആ ആന ചവിട്ടി വെച്ചിട്ടുണ്ടല്ലേ?
എനിക്ക് രണ്ട് പഴയ തീപ്പെട്ടിക്കൊല കിട്ടി.
അല്ല, ചോട്ടിയല്ല, കുട്ടി.
ആ അത് കത്തിക്കണ്ട, കാട്ടുതീ ഉണ്ടാവും. ഈ ഭാഗത്ത് കാട്ടുതീ ഉണ്ടായിട്ടുണ്ട്
ഇവിടെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? എത്ര വയസ്സിലെ കുട്ടിയാണ് നിങ്ങൾക്ക്? എത്ര വയസ്സിലെ കുട്ടിയാണ്?
ഞങ്ങൾക്ക് ഇപ്പം 8 വയസ്സൊക്കെ ആയിട്ടുണ്ട് കൊച്ച്.
8 വയസ്സായില്ലേ? ആ സ്കൂളിൽ പോകണ്ടോ?
ഒരു മുള്ള
ഓ, വാളന്തോടി സ്കൂൾ.
എവിടെയാണ്? ആ വാളന്തോട് LP സ്കൂളാ?
ആ അതെ.
ആ
ഇപ്പം അവിടെ നിന്ന് ഒഴിവായി, ഇപ്പം kakkadampoyil.
kakkadampoyil.
ആ ആ അതന്നെ.
ആ ആ വളവിലുള്ള സ്കൂള്. എന്തായാലും നിങ്ങളെ സമ്മതിക്കണം. നിങ്ങളെ കല്യാണം കഴിച്ച എവിടെ നിന്നാണ്?
ഞങ്ങൾ വാളന്തോടുന്ന.
വാളന്തോട്. ആ
എൻ്റെ കാലിൽ ഒരു മുള്ളു കുത്തി.
കാലിൽ മുള്ളു കുത്തിയോ? മുള്ളു തന്നെയാണോ കുത്തിയത്?
ആണ്.
കണ്ടോ മുള്ളാണെന്ന്?
ആ
മുള്ളു കണ്ടായിരുന്നോ? ഈ
ഇല്ല, ഒരു സാധനം ഇങ്ങനെ പുല്ലിൽ നിന്ന് ചെറിയൊരു കുട്ടിയതാ.
ഇത് മുള്ളു കുത്തിയത് തന്നെയാണോ?
ചെറിയൊരു
മുള്ളു തന്നെ തോന്നുന്നല്ലേ?
പുല്ലിൻ്റെ ഇടയിൽ കൂടെ നടന്നപ്പോ.
മുള്ള കണ്ടോ, ഈ കൂട്ടം മുള്ളാണ്.
മുള്ളു മുള്ളു. ഈ കൊങ്ങണി മുള്ളില്ലേ, അതെന്താ പേര് അതിന്? കൊങ്ങണി മുള്ളു കുത്തിയതല്ലേ?
അയ്യോ, ഇത് കുത്തിയാലും വേണം ചിലർക്ക്.
ആ ഇതാ.
അങ്ങനെ ആ വീടും പരിസരമൊക്കെ കണ്ട ശേഷം ഞങ്ങളിതാ പുഴയ്ക്ക് കുളിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുഴയിലേക്ക് പോകും വഴിക്ക് ഇതാ ഇവരുടെ ഒരു കുടി അവിടെ ഉണ്ട് എന്ന് പറഞ്ഞു.
തേന.
കുടി എന്ന് പറഞ്ഞാൽ അവരിടയ്ക്കൊക്കെ നിൽക്കുന്ന ഒരു വീട്. അപ്പോൾ അവിടെ നല്ല കാട്ടുതേൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേച്ചി ഇതാ ഒരു കാട്ടുതേൻ കൊണ്ടുവരികയാണേ.
അവിടെ കൂടെ നടക്കാൻ പറ്റൂല ഈ ഇട വഴി.
അപ്പോൾ ഒരു കുപ്പിക്ക് ഒരു ലിറ്ററിന് അല്ലെങ്കിൽ ഒരു കിലോന് 500 രൂപയാണ് കാട്ടുതേൻ്റെ വിലയെ.
അതെന്നാണ് തുണിയാ ആണോ?
ആ എൻ്റെ തുണിയാണ്.
വേറെ എന്നാ ഉണ്ട് കാണിച്ചു തരാൻ നോക്കട്ടെ. അടിപൊളിയാണോ നോക്കട്ടെ. അടിപൊളി. വീടൊക്കെ ചെയ്തേക്കുവാണോ? ആഹാ, നല്ല തേനാണല്ലോ. എനിക്ക് നോക്കണോ ചേച്ചി? നോക്കി വായിലോട്ട് ഒഴിക്കത്തില്ല, കയ്യിലൊഴിക്കാം.
നമ്മൾക്ക് ചോദിച്ചാ എന്നെ കൈ അയക്കാതാ.
ആ നിന്റെ കയ്യിലേക്കാണോ?
ആ എന്നെ വായ ടീച്ചർ ചോദിച്ചാ മതി.
വായിലോട്ട് ഒഴിച്ചു, അങ്ങനെ അണ്ണാക്കിലോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ പണിയാവും. അതുകൊണ്ട്
ആ
അങ്ങനെ ഒഴിക്കില്ല, തേൻ അങ്ങനെ ഒഴിക്കാൻ പാടില്ല.
നോക്കട്ടെ. എന്നാ വിവേകിൻ്റെ കൈ കാണിച്ചേ. നല്ല കാട്ടുതേൻ, കാട്ടുതേൻ.
അതെ.
ആഹാ, നോക്കട്ടെ നോക്കട്ടെ
അതിനകത്ത് മറ്റേ ഇതൊക്കെ ഉണ്ടല്ലേ, സെഡിമെന്റ്സ് ഒക്കെ ഉണ്ട്.
ചോദിച്ചു തന്നപ്പാ
നോക്കട്ടെ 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 നോക്കട്ടെ, രുചിച്ച് നോക്കട്ടെ.
അത്രേ ഉള്ളൂ.
ഇച്ചയോട് മതി.
അങ്ങനെ ഒഴിക്കത്തില്ല.
നല്ല കട്ടിയില്ല, അടിപൊളി തേനല്ലേ.
വലിയൊന്നുമില്ല, കുറേക്ക് കുറേ.
ഞങ്ങളിനി
പറഞ്ഞത് ഗ്യാസും ചേർക്കൂടിയാണ്.
ഉം.
എന്തൊക്കെയാണേലും സാധനമൊക്കെ എടുത്തോ. നട താട് പുഴയോട്ട് പോ, ഞാനും വരാം. ഇതുണ്ടാ? അതെന്നാ പറ, അതാറ് പറ, അത് കൊടുക്കാം.
അത് റോസൻ്റെ മുള്ളുണ്ട്, ഇത് കൊള്ളണ്ട, നല്ല വേദന ഉണ്ട്.
അതാറ് പറ, അത് കൊടുക്കാം. ആ വരും.
ഇരിക്കരുതെന്ന് പറഞ്ഞേ.
എടി പൊട്ടി.
വാ.
ഹായ് അമ്മ,
അത് കണ്ടോ അമ്മ?
പണ്ടുണ്ടാക്കി.
ഡ്രീം ക്യാച്ചർ, ഡ്രീം ക്യാച്ചറൊക്കെ ഇട്ടിട്ടുണ്ടല്ലോ.
ഉറങ്ങില്ല, ഇത് വന്നു.
അയ്യോ, ഞാൻ ആദ്യം ഓടും.
അതാണോ? ഓഹോ, ഇപ്പൊ ഇല്ലേ പൗലോ സാറിന് വരവില്ലേ?
സാറ് കഴിഞ്ഞ ദിവസം പോയുള്ളൂ.
പോയാണല്ലോ. ആ, അപ്പൊ നിങ്ങളാണോ പാട്ടം ചെയ്തേക്കുന്നത്?
യോ യോ യോ
അല്ലല്ല, സാറ് കാപ്പിത്തൈ ഇടുന്ന പരിപാടിയാണ്.
ആ
ചേട്ടാ വാ, ഞങ്ങൾ പോവാ.
ആ ആ ആ അപ്പൊ ഇവിടുത്തെ കരാറ് കൊടുത്തേക്കുക അല്ലേ?
ചേട്ടാ വാ.
ഇതാ പറിക്കല്ലേ ഒക്കോട.
വണ്ടി ഇവിടെ കൊണ്ട് വരും, പക്ഷെ നമ്മുടെ വാഴയുടെ വഴിയുള്ളതുകൊണ്ട്.
ഓ അമ്മ നമ്മുടെ അവിടെ നിന്നിട്ട് പറിക്കുന്നേ.
ആ അത് വേണ്ട വേണ്ട, അത് നശിപ്പിച്ച് കളയണ്ടല്ലേ. കറുവയാണോ തൊലി എത്തിയേക്കുന്നേ?
അല്ലല്ല,
ആ വീഴാതെ വാ. ഈ സൈഡിലോട്ട് പോലെ, ഈ സൈഡിൽ കൂടെ വരണേ, തട്ടി വീഴാതെ വരണേ. ഈ വേറെ ചവിട്ടിട്ട് വേറെ കാലടക്കല്ലേ കേട്ടോ.
ഇവിടെ വേണ്ടേ? ഇതല്ല, ഈ വേറെ സ്റ്റെപ്പ് പോലെ എല്ലാവരും വിചാരിച്ചുണ്ട്.
വാ.
അവിടെ വെച്ച് നല്ലോണം കേൾക്കാം.
ആ പോ. പിടിച്ചോണേ. തെന്നി വീട്ടിലെ വെള്ളത്തിൽ ചവിട്ടല്ലേ, വെള്ളത്തിൽ ചവിട്ടല്ലേ, വെള്ളത്തിൽ ചവിട്ടിട്ട് പാറ ചവിട്ടിയാൽ തെന്നും. കൊഞ്ചുണ്ട് മാറി.
നിങ്ങളെ പേരെന്താ? സുധീഷ്. അത് നിങ്ങളെ ഭാര്യയാണല്ലേ അത്?
അല്ലല്ല.
അതെ, ആ ഇതാണ് ഭാര്യ അല്ലേ? ആ,
കൊഞ്ചുണ്ടോ? കൊഞ്ച് അത് പതുക്കെ വെള്ളത്തിൽ ചവിട്ടാതെ വരണേ.
ഇനി നമുക്ക് വേണ്ട പോലെ മുകളിലേക്കോ? നമുക്ക് എവിടേക്കാ കയറണം? മുകളിലേക്കാ കയറല്ലേ?
ആ, അവിടെ വരെയൊക്കെ പോവാം.
ആ
വെളുപ്പിന് മാത്രം വന്നു.
വെളുപ്പിനെ ആന ഉണ്ടായിരുന്നോ? എവിടെ ആന വന്നേ?
ആ ഷാജിയോടെ വാഴ ഇന്നും കൂടെ ആ വഴിക്കാ വന്നേ.
ആ സജിയുടെ വാഴ അവിടെ. അത് ശരിയാ.
ആ വാഴത്തോട്ട് തന്നെ.
ആ വാഴ ഇന്നും കൂടെ അങ്ങോട്ടാ വന്നേ.
ആ ഇത് ആനപ്പണ്ടൊക്കെ കിടപ്പുണ്ട്.
ഇതാ ആനപ്പിണ്ടം.
ആളുടെ ഹൈറ്റ് കൂടെ താഴെ.
ഇത് ഇന്നലത്തെ പിണ്ടാണോ?
ഇത് കുറേ.
പറയല്ലേ.
ചേട്ടൻ ചേട്ടൻ വേറെ അപ്പച്ചൻ കണ്ടിട്ടുണ്ടോ? ഓർക്കുന്നുണ്ടോ? തലമുടി നേരത്തെ കുഞ്ഞുചേട്ടനെ വിളിച്ചിട്ടുണ്ടോ? കുഞ്ഞുചേട്ടൻ ചേട്ടൻ്റെ മോനെ. ആ അപ്പുവാണോ പേരെന്നാ?
ഞാൻ
വേറെ അന്നത്തെ പഴയ ആൾക്കാരൊക്കെ ഇല്ലേ, അവരൊക്കെ മരിച്ചു പോയെന്നാ ഇവര് പറഞ്ഞേ. പഴയ മുത്തനാ.
ഇതെന്തൊക്കെയാണ്? മുട്ട ഉണ്ടോ? ഈ മുട്ട പൊട്ടിയിട്ടില്ലല്ലോ.
ഓ ഇല്ലില്ല.
അത്രയും കുത്തി കുലുങ്ങി പോയിട്ട് മുട്ട പൊട്ടിയിട്ടില്ലല്ലേ?
ഇല്ല ഇല്ല.
അടിപൊളി. എന്താ സ്റ്റൈലല്ലേ.
ഇത് കൃത്യം മഞ്ഞുമ്മൽ ബോയ്സാ. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമ ഉണ്ടല്ലോ, അതാ.
വാ നദാനി നാത് വന്നേ.
ഇതെന്താ സാധനം?
ഇത് ആ മരത്തിന് വീണ ഇതിങ്ങനെ എറിയുമ്പോ കരങ്ങി കണ്ടോ?
ഇറങ്ങിയാ നോക്കട്ടെ. കറങ്ങിയില്ലല്ലോ.
അയ്യോ, അത് ചീത്തയാ.
ആ കറങ്ങ. ആ കറങ്ങി കറങ്ങി. യെസ് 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 യെസ്, കണ്ടു കണ്ടു.
അതിന്റെ കൊറേ അടുത്തിട്ടുണ്ട്.
എന്നാ പുറകിലേക്ക് വിടണ്ട കേട്ടോ, വാ.
ഇത് പുകല, ഇത് പറ്റില്ല, അത് പറ്റില്ല, അത് പറ്റില്ല. അവിടെ ചോക്കില്ല, അവിടെ പറ്റില്ല, അടയ്ക്കുണ്ട്. ഞാൻ ഞെട്ട് കൂട്ടി എടുക്കുന്ന പുകയിലട. പുകയില. ആ ഞെട്ടാണോ? ഞെട്ട അട്ടിക എഴുതാനായിട്ട്. ആ
കൊറേ നേരമായി കൊച്ചു നോക്കുന്ന, നിങ്ങളുടെ ചുണ്ട് ചുമന്നിരിക്കുന്നുണ്ട്.
ഓടി. പൊന്നും മലകൊഴുത്തപ്പോ പൊന്മല കയറ്റം. വേറെ ചവിട്ടി തീരുള്ളേ.
ഇതുണ്ടോ, വലിയൊരു ഒച്ചിൻ്റെ തോടാണ്. എന്നാ
സവാളേന്റെ ഇതുപോലെ കഴിഞ്ഞിരിക്കും.
സവാളയല്ല, ഒച്ചാണ്.
ഇത് ആ ഫ്രൂട്ട്സ് എടുക്കും.
ഇത് കഴിക്കാൻ പറ്റുമോ?
അങ്ങനെ കഴിക്കത്തില്ല, പ്രോസസ് ചെയ്യണം. അത് കുമ്മായത്തിലൊക്കെ ഇട്ട്.
കുമ്മായത്തിലൊക്കെ ഇടണം അല്ലേ? ആ, ഇവിടെ ഒരുപാട് പഴുത്ത് നിൽക്കണ്ടല്ലോ. ആപ്പിള് പഴുത്ത് നിൽക്കും പോലെ അല്ലേ?
ഇത് കഴിക്കാൻ പറ്റുമോ ചേട്ടാ?
ഇത് പറിച്ചു കൊണ്ടുപോകണോ?
ചേട്ടാ, ഇത് കഴിക്കാൻ പറ്റുമോ?
വേണ്ട വേണ്ട, അത് കൊള്ളുകയില്ല.
ഇത് ചുമന്ന കഴിക്കാൻ പറ്റുമോ? അങ്ങനെ വീട്ടിൽ കൊണ്ടുപോയിട്ട് മുറിച്ച് കഴിക്കാല്ലേ? ചേട്ടാ, രണ്ടു മൂന്നെണ്ണം പറിച്ചോ, വീട്ടിൽ കൊണ്ടിട്ട് മുറിച്ച് കഴിക്കാനോ ചേട്ടാ?
കോട ഇറങ്ങുന്നുണ്ട്. ആ കോട ഇങ്ങനെ ഇറങ്ങി ഇവിടെ മൊത്തം കോട. എനിക്ക് വെയിറ്റ് ചെയ്യാം, വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്യാം.
ഉണ്ട്, എനിക്ക് പേടി. ആലാണോ അത്?
കഴിഞ്ഞാൽ ഏത് അല്ലല്ലോ, അതാല പേരല്ലേ, അതാലല്ല അത് പറഞ്ഞു.
ആലാ. മാറിക്കേടി.
ഊട്ടിയോ ഊട്ടിയോ ഊട്ടി തണുത്തായിരിക്കും നല്ലത്. വെയിൽ
ഒരു പോപ്പിൻസ് ഒരെണ്ണം വീട്ടിലോട്ട് എടുക്കും.
മുഴുവണ്ടാവും.
ഇതൊന്നുമില്ല, നല്ല മധുരമുണ്ട്, നല്ല രുചിയല്ലേ?
ഉണ്ടോ? പല പല കോമ്പിനേഷൻ കേട്ടപ്പോ നമ്മള് ഉപ്പും കുരുമുളകും.
മധുരമുണ്ടോ?
ഇതിനൊരു കറവനുണ്ട്.
കറയുണ്ട്, പക്ഷെ കറയുണ്ട്, എല്ലാവരും മധുരം.
ആ, കറണ്ടാവും.
നല്ല അടിപൊളി കശുമാങ്ങയാണ്. ഇവിടെ ഇവിടത്തെ ഒരു കട
ഇല്ലില്ല, ഭയങ്കര രസമുണ്ട്.
കേട്ടോ.
അത് വന്നേടാ.
ആ ഈ ഹൈവേ ഇവിടെ വന്ന് തീരും. ഈ ഹൈവേ ഇവിടെ നിന്ന് ഇവിടെ തീരും അല്ലേ? ഇവിടെ ഈ വഴി.